السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رحمة للعالمين وعلى آله وصحبه أجمعين. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل بدعة ضلالة. حصنت نفسي بالحي القيوم الذي لا يموت أبدا، ودفعت عني السوء بألف ألف لا حول ولا قوة إلا بالله العلي العظيم. മുഅ്മിനീങ്ങളെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറെക്കുറെ ദീർഘമായ പ്രസംഗമാണ് ഹജ്ജത്തുൽ വദായിലെ പ്രസംഗം. ധാരാളം സഹാബാക്കൾ ഒരുമിച്ച് കൂടിയ ആ സദസ്സ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ചോദ്യോത്തര രീതിയിൽ ആരംഭിച്ചത് കാണാം. സഹാബാക്കളെ, ഇന്നത്തെ ഈ ദിവസം ഏത് ദിവസമാണ്? അയ്യോ യൗമിക്കും ഹാദാ. സഹാബാക്കൾ പറഞ്ഞു, അള്ളാഹു റസൂലുഹു ആലം, അള്ളാഹ്ക്കും അവൻ്റെ റസൂലിനും അറിയാം. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അയ്യോ ബലദിക്കും ഹാദാ, ഇതേത് നാടാണ്? അള്ളാഹു റസൂലുഹു ആലം. അയ്യോ ഷഹരിക്കും ഹാദാ, ഇതേതാണ് മാസം? പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ നാടേതാണ്, ഈ ദിവസം ഏതാണ്, ഈ മാസം ഏതാണെന്ന് വിശദീകരിച്ചതിന് ശേഷം ഒരു കാര്യം പറഞ്ഞു. ഫഇന്ന അംവാലക്കും വഅറാദക്കും ബൈനക്കും ഹറാം കഹുർമതി യൗമിക്കും ഹാദാ ഫീ ബലദിക്കും ഹാദാ ഫീ ശഹരിക്കും ഹാദാ. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം മറ്റുള്ളവരുടെ അഭിമാനം നിങ്ങൾ സംരക്ഷിക്കേണ്ടതാണ് എന്നതാണ്. അന്നാണ് സഹാബാക്കൾ നബി ഞങ്ങൾ യാത്ര പറയാണോ, എന്നാൽ കുറച്ചും കൂടി വസിയത്ത് ചെയ്യ് എന്നൊക്കെ പറഞ്ഞ ദിവസം. മനുഷ്യന്മാരുടെ അഭിമാനം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. രക്തത്തിന് നമ്മൾ സംരക്ഷണം നൽകാറുണ്ട്, നമ്മളാരെയും കൊല്ലലൊന്നുമില്ല. മുതലിന് സംരക്ഷണം നൽകാറുണ്ട്, സംരക്ഷണം നൽകണം. മറ്റുള്ളവരുടെ അഭിമാനം നമുക്ക് മുതലിൻ്റെയും ശരീരത്തിൻ്റെയും അത്ര ചില സമയത്ത് വില തോന്നാറില്ല എന്നത് ഒരു വസ്തുതയാണ്.
മുഅ്മിനീങ്ങളുടെ അഭിമാനം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു മനുഷ്യന് നഷ്ടപ്പെടുന്ന ഏറ്റവും വലിയ നഷ്ടം അവൻ്റെ അഭിമാനം പോവല. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞ്, അഭിമാനം കളഞ്ഞിട്ടുള്ള ഒരിറക്ക് പച്ചവെള്ളം പോലും നീ കുടിക്കണ്ടെന്ന. അഭിമാനമതിന് ക്ഷതം വരും വെള്ളം കുടി, എന്നാലൊഴിക്കും അന്ന് ഞാനാ നടപടി എന്നാണ് ഇമാമു ഷാഫി പറയുന്നത്. ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ വാക്കാണ്. അഭിമാനത്തിന് ക്ഷതം വരുമെങ്കിൽ ഒരിറക്ക് വെള്ള പച്ചവെള്ളം കുടിക്കാതെ മരിക്കലാണ് ഏറ്റവും നല്ലത്. അത്രയും പ്രധാനപ്പെട്ടതാണ് മനുഷ്യൻ്റെ അഭിമാനം എന്ന് പറയുന്നത്. നേരം വെളുക്കണ തന്നെ ഗീബത്ത് പറയാൻ വേണ്ടി ആയാൽ, നേരം വെളുക്കുന്നത് തന്നെ കളവ് പറയാൻ വേണ്ടി ആയാൽ, രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞ് ചായപ്പിടിക്ക് പോണ തന്നെ മറ്റുള്ളവരെ പരിഹസിക്കാനായാൽ, വെള്ളിയാഴ്ച ജുമയ്ക്ക് പോണ തന്നെ തിരക്കൂടാനായാൽ നമ്മുടെ ദീനീ പ്രവർത്തനങ്ങൾക്കൊന്നും ഒരർത്ഥമില്ലാതാവും. സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഇമാം ശിഹാബുദ്ദീൻ സുഹ്റവർദി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയതനുസരിച്ച് വായയിൽ കല്ലിട്ട് നടക്കുമായിരുന്നു എന്നാ. കല്ലിൻ്റെ കഷ്ണങ്ങൾ കഴുകിയിട്ട് അതിങ്ങനെ വായയിലിട്ട് നടക്കും. സഹാബാക്കൾ ചോദിച്ചു, അല്ലയോ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, നിങ്ങൾ എന്താണ് ഇങ്ങനെ വായയിൽ കല്ലിട്ട് നടക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, സംസാരിക്കാതിരിക്കാനാണ് എന്ന്. അറിയാതെ സംസാരിച്ചു പോകുമോ എന്ന് കരുതിയാണ് ഞാൻ വായയിൽ കല്ലിട്ട് നടക്കുന്നതെന്ന് സയ്യിദ്നാ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ശിഹാബുദ്ദീൻ സുഹ്റവർദി റളിയല്ലാഹു അൻഹുവിൻ്റെ അവാരിഫുൽ മാരിഫിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ശൈത്താൻ ഒരു മനുഷ്യനെ പിടികൂടുകയാണെങ്കിൽ ആദ്യം പിടികൂടുന്നത് അവൻ്റെ നാവിലായിരിക്കും. ശൈത്താൻ ഒരു മനുഷ്യനെ പിടിക്കുമ്പോൾ ആദ്യം പിടിക്കുക അവൻ്റെ നാവിനെയാണ്. ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, മൻ നജാതു യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, രക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്? കഴിച്ചിലാകുക എന്ന് പറഞ്ഞാൽ എന്താണ് നബിയെ? പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അംലിക് അലൈക ലിസാനക വൽയസക ബൈതുക വബ്കി അലാ ഖതിയതിക.
അംലിക അലൈക ലിസാനക, ഒന്ന് നിന്റെ നാവ് നിന്റെ ഉടമസ്ഥതയിലാകുക, അത് വേറൊരാളുടെ അടുത്ത് പണയം വെച്ചതാവരുത്. എൻ്റെ നാവ് എൻ്റെതായിരിക്കുക. വേറെ ആരേലും പറയാൻ പറഞ്ഞത് ഇങ്ങനെ പറയാ, ആർക്കെങ്കിലും വേണ്ടി പറയുക, ആരെയെങ്കിലും ബോധ്യപ്പെടുത്താൻ വേണ്ടി പറയുക, അതെല്ലാം ഒഴിവാക്കി നിന്റെ നാവ് നിന്റെ ഉടമസ്ഥതയിലായിരിക്കുക. ബഹുമാനപ്പെട്ട ഇബ്നു അത്താഉള്ള റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയത് കാണാം, ഒരു മനുഷ്യന് ഹിസാബിനെ ഇപ്പോൾ കാണാൻ കഴിയുകയാണെങ്കിൽ അവൻ ഒരിക്കലും സംസാരിക്കാൻ കഴിയില്ല എന്നാ. നമുക്ക് ബാക്കിലേക്ക് കാര്യങ്ങളെ ചിന്തിക്കാൻ കഴിയും എന്ന പോലെ മുന്നിലേക്കും ചിന്തിക്കാം. ബാക്കിലേക്ക് നമുക്ക് കാര്യങ്ങൾ ചിന്തിക്കാൻ കഴിയല്ലോ. ഇന്ന് രാവിലെ പല്ലേച്ച് നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്. ഇന്നലെ പല്ലേച്ചത് ഓർമ്മ ഉണ്ടല്ലോ, അങ്ങനെ ആലോചിച്ചാൽ കിട്ടും. ഇന്നലെ പല്ലേച്ചത്, കഴിഞ്ഞ വെള്ളിയാഴ്ച പല്ലേച്ചത്, ചിലപ്പോൾ സ്ഥലമൊന്നും അത്ര കൃത്യമാവില്ല, എന്നാലും നമുക്കത് ഓർമ്മയുണ്ട്. ഒരു മാസം മുമ്പ് പല്ലേച്ചത് ഓർമ്മ വരും, അങ്ങനെ ഫ്രണ്ടിക്കും ഓർമ്മ വരും. നാളെ പല്ലേക്കണത് ആലോചിച്ചാൽ കിട്ടുന്നത്. ഒരു മനുഷ്യന് തൻ്റെ ഹിസാബിനെ ഇപ്പോൾ കാണാൻ കഴിഞ്ഞാൽ അവനൊരിക്കലും സംസാരിക്കാൻ കഴിയുകയില്ല. ശബ്ദങ്ങൾ അള്ളാഹുവിന് മാത്രമായി കീഴ്പ്പെടുന്ന ദിവസമാണ് മഹ്ശറ. സൂചി വീണാൽ ശബ്ദം കേൾക്കുന്ന ദിവസമാണ് മഹ്ശറ. ശബ്ദം അള്ളാഹുവിന് മാത്രമായി കീഴ്പ്പെടും മഹ്ശറയിൽ. ആ ദിവസത്തെ ഒരു മനുഷ്യന് ഇപ്പോൾ കാണാൻ കഴിഞ്ഞാൽ, പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആയിഷ, മൂന്ന് സന്ദർഭത്തിൽ എല്ലാ മനുഷ്യരുടെയും കൈകാലുകൾ വിറച്ചു പോകും ആയിഷ. ആയിഷ ബീവി ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലേ, കൈകാലുകൾ വിറക്കുന്ന ആ മൂന്ന് സന്ദർഭങ്ങൾ ഏതാണ്? നാളെ മഹ്ശറ വൻസഭയിൽ കോടാനക്കോടി ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന സദസ്സിൽ വെച്ച് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് നന്മതിന്മകൾ എഴുതിയ ഏടുകൾ വിതരണം ചെയ്യുന്ന സമയത്ത് എല്ലാ മനുഷ്യരുടെയും കൈകാലുകൾ വിറച്ചു പോകുമായിഷ. നന്മയും തിന്മയും എഴുതിയ ഏടുകൾ തൂക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ മീസാൻ എന്ന തുലാസിൻ്റെ സമീപത്തെത്തുന്ന സമയത്ത് എല്ലാ മനുഷ്യരുടെയും കൈകാലുകൾ വിറച്ചു പോകും ആയിഷ. സിറാത്ത് പാലം കടക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് എല്ലാ മനുഷ്യരുടെയും കൈകാലുകൾ വിറക്കും ആയിഷ. നന്മതിന്മ എഴുതിയ ഏട് കൊടുക്കുന്ന സമയം മഹ്ശറ എല്ലാ മനുഷ്യന്റെയും കൈകാലുകൾ വിറക്കുന്ന സന്ദർഭമാണ്. മഹ്ശറയത്തെ ഒരു രംഗം ഒരാൾക്ക് ഓർക്കാൻ കഴിഞ്ഞാൽ അവന് സംസാരിക്കാൻ കഴിയില്ല എന്നാ. നമ്മളേറ്റവും സൂക്ഷിക്കേണ്ടത് നമ്മുടെ നാവിനെയാണ്. ഇഹ്ഫദ് ലിസാനക അയ്യുഹൽ മഗ്റൂറു ലാ യൽദഗന്നക അന്നഹാ സുഅബാനു.
നീ നിന്റെ നാവിനെ സൂക്ഷിക്ക്. നാവ് നിന്നെ കടിക്കരുത്, അതൊരു പാമ്പാണ്. നല്ലോണം സൂക്ഷിക്കേണ്ടത് നാവിനെയാണ്. ഒരു മനുഷ്യന്റെ നാവിൽ പിശാച്ച് പിടികൂടിയാൽ, നമ്മുടെ ശരീരത്തിൽ നിന്ന് ആദ്യം ശൈത്താൻ പിടികൂടുക നാവുമേണ്. ഒരാളുടെ നാവിനെ പിശാച്ച് പിടികൂടിയാൽ അവൻ ചെയ്യുന്ന പ്രവർത്തനം തബറുക്കായതിനെയും ബറക്കത്താക്കപ്പെട്ടതിനെയും പുണ്യമായ അദ്കാറുകളെയൊക്കെ ഹറാമിലേക്കും മ്ലേച്ഛമായതിലേക്കും ചേർത്തി പറയലാണ്. ബറക്കത്താക്കപ്പെട്ടതും പുണ്യമായതുമായ ദിക്റുകൾ, അസ്മാകൾ, തസ്ബീഹുകളൊക്കെ മ്ലേച്ഛമായതിലേക്കും ഹറാമിലേക്കും ചേർത്തി പറയും.